സിപിഎം വിട്ട് BJPയിൽ ചേർന്നേക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു പറഞ്ഞ് ദേവികുളം മുൻ MLA S Rajendran. കൂടെയുള്ളവരെ സംരക്ഷിക്കാൻ ഭാവിയിൽ ലഭ്യമായ ഏത് സഹായവും സ്വീകരിക്കും. പാർട്ടിയുമായുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. സഹിക്കാൻ പറ്റാതെ വന്നാൽ പാർട്ടി വിടുമെന്നും അങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ടെന്നുമാണ് അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞത്. ഒപ്പമുള്ളവരെ ഉപദ്രവിക്കുന്നത് പാർട്ടി തുടരുകയാണെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങാൻ ആരും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പാണ് s rajendran BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവന്നത്. പിന്നാക്ക മോർച്ച നേതാവിനൊപ്പം ഡൽഹിയിൽ പോയി ജാവദേക്കറെ കണ്ട് ഡീൽ ഉറപ്പിച്ചത്. വാർത്ത പുറത്തുവന്നതോടെ സിപിഎം ഇടപെടുകയും എസ് രാജേന്ദ്രനെ തണുപ്പിക്കുകയും ചെയ്തു. പ്രശ്നങ്ങളെല്ലാം തീർന്നെന്നും s rajendran തെരഞ്ഞെടുപ്പിൽ സജീവമാകുമെന്നുമാണ് പാർട്ടിയുടെ ഉന്നത നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ ഒന്നും നടന്നില്ല. കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ കൂട്ടത്തോടെ BJPയിൽ ചേക്കേറുന്നത് മുഖ്യ പ്രചാരണ ആയുധമാക്കിയിരുന്ന സിപിഎം തങ്ങളുടെ ഒരു മുൻ MLA BJPയിലേക്ക് പോയാൽ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനിടയുള്ള തിരിച്ചടി ഒഴിവാക്കാനാണ് എസ് രാജേന്ദ്രനെ തൽക്കാലം തണുപ്പിച്ചു നിർത്തിയത്. ഏറെക്കുറെ പുകഞ്ഞുകൊള്ളിയായ രാജേന്ദ്രൻ ഇനി സിപിഎം വിട്ടാൽ ഒന്നും സംഭവിക്കാനില്ലെന്നും അതിനാൽ എത്രയും വേഗം പുറത്തേക്കുള്ള വഴി കാണിക്കാനുമാണ് ഇപ്പോൾ പാർട്ടിയുടെ ശ്രമമെന്നാണ് വിലയിരുത്തൽ. BJP Tamil Nadu ഘടകവുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് എസ് രാജേന്ദ്രന്റെ നീക്കമെന്നാണ് അറിയുന്നത്. സ്വന്തം നിലനിൽപ്പിനൊപ്പം ഒപ്പമുള്ളവരുടെ കാര്യത്തിലും നീക്കുപോക്കുണ്ടാക്കാനുള്ള ഡീലുമാണ് ഇപ്പോൾ BJPയുമായി നടത്തുന്നതെന്നാണ് റിപ്പോർട്ട്. BJPയുടെ കേരള ഘടകത്തെ അറിയിക്കാതെ കേന്ദ്ര നേതൃത്വം നേരിട്ടാണ് ചർച്ചകൾ നടത്തുന്നത്. എസ് രാജേന്ദ്രനൊപ്പം മറ്റു പാർട്ടികളിലെ 100-ലേറെ നേതാക്കളെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാനും BJP നേതൃത്വം ലക്ഷ്യമിടുന്നുണ്ട്. CPM, CPI നേതാക്കൾക്ക് പുറമെ മുതിർന്ന ചില കോൺഗ്രസ്, കേരള കോൺഗ്രസ് നേതാക്കളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതത് പാർട്ടികളിലും മുന്നണികളിലും അസംതൃപ്തരായവരോടാണ് കൂടുതൽ ലക്ഷ്യമിടുന്നത്. അതേസമയം ഇ.പി ജയരാജന്റെ BJP പ്രവേശനത്തിൽ ദല്ലാൽ നന്ദകുമാർ പണം ചോദിച്ചെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ പാർട്ടിക്ക് അവമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ താമര പോലുള്ള പാർട്ടിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകരാൻ ഇത് ഇടയാക്കുമെന്നതാണ് അവർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മറ്റു പാർട്ടികളിൽ നിന്ന് കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് എത്തുമെന്നും അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. CPMൽ EP യുഗം അവസാനിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ.പി ജയരാജനെതിരെയുള്ള കർശന നടപടി ഉണ്ടാകുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുള്ള സാഹചര്യത്തിലാണ് നടപടിക്ക് സാധ്യത തെളിയുന്നത്. കൂടിക്കാഴ്ച പാർട്ടിയിൽ നിന്ന് മുതിർന്ന നേതാവ് മറച്ചുവെച്ചത് ഗൗരവതരമാണെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, കൂടിക്കാഴ്ചയെക്കുറിച്ച് വോട്ടെടുപ്പ് ദിവസം രാവിലെ വെളിപ്പെടുത്തിയതും പൊറുക്കാനാവാത്ത തെറ്റാണെന്നാണ് പാർട്ടി കണക്കാക്കുന്നത്. ഇത് കൃത്യമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ BJPയുമായി ചേർന്ന് നടത്തിയതാണോ എന്നും പരിശോധിക്കും. പുറത്തേക്കാണെന്ന വ്യക്തമായ സ്ഥിതിക്ക് പാർട്ടി പുറത്താക്കും മുൻപ് E P Jayarajan LDF convener സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നാണ് പാർട്ടിയിൽ നിന്ന് നീണ്ട നാളത്തെ അവധിയെടുക്കുവാനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വിഭാഗീയത കത്തിനിന്ന കാലത്തടക്കം പാർട്ടി നേതൃത്വത്തിന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഇ.പി ജയരാജനെതിരായ മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് കണ്ണൂർ ഘടകവും. ഇ.പി അടക്കം ജയരാജന്മാർ ഉൾപ്പെടുന്ന നേതൃനിരയ്ക്ക് കണ്ണൂർ ലോബി എന്നായിരുന്നു വിളിപ്പേര്. പിന്നീട് സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ഇ.പി ജയരാജനെതിരെ ആരോപണങ്ങളേറെയും ഉയർന്നത്. അന്നെല്ലാം ഇ.പിയുടെ രക്ഷകനായിരുന്ന pinarayi vijayan ആണ് ഇപ്പോൾ കടുത്ത ഭാഷയിൽ അദ്ദേഹത്തെ വിമർശിച്ചത്.
പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലയിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്ന് എം വി ജയരാജൻ ഇന്നലെ പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് പാർട്ടി നേതൃത്വം പറയുന്നതായാണ് കണക്കാക്കുന്നതെന്നും അദ്ദേഹം എല്ലാ വശങ്ങളും നോക്കി പറഞ്ഞതാണെന്നും അതിൽ നിന്ന് ഒരു വാചകവും മാറ്റാനില്ലെന്നുമാണ് എം വി ജയരാജൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. News desk, Keralakaumudi.